ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ത്രീ പീസ് കുർത്തികളാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത്. നല്ല ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് ഞാനിത് തരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് ഒരു സർപ്രൈസുമുണ്ട്.
അത് ഞാൻ ലാസ്റ്റിൽ പറയുന്നതായിരിക്കും, അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സെറ്റ്സ് ഒന്ന് കണ്ടു നോക്കാം.
ആദ്യമേ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റ് തന്നെയാണ്. ഇത് നല്ലൊരു cotton kurti സെറ്റാണ്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് കുർത്തി. ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ടിങ്ങനെ കൊട്ടപ്പട്ടി ലേസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിൻ്റെ സൈഡിലും ഇങ്ങനെ കണ്ടോ കൊട്ടപ്പട്ടി ലേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അങ്ങനെ കൊട്ടപ്പട്ടി ലേസ് കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇനി നമുക്കതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈഡിൽ നല്ലൊരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു കട്ടും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ട നല്ല മൽമൽ കോട്ടണിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല പ്രിൻറ്റഡ് ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ sizes medium, large and X L ആണ് അവൈലബിൾ ആക്കിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫാബ്രിക് നല്ല cotton ഫാബ്രിക്കാണ്.
ഇത് കാഷ്വൽ വെയറിന് പറ്റിയ നല്ലൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ വില എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Seven hundred ninety nine with free shipping. ഇനി നമുക്ക് അടുത്ത സെറ്റൊന്ന് കണ്ടു നോക്കാം. അടുത്ത സെറ്റ് ഇതാണ്.
നല്ല മെറൂൺ കളറിലുള്ളൊരു സെറ്റാണ്. കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഫോർ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു കുർത്തി സെറ്റാണിത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന നല്ല രണ്ട് കുർത്തി സെറ്റുകളാണിത്. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ അതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഫോർ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്.
ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്.
ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. ഇതാണ് പാൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ട cotton ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഫേബ്രിക് rayon ആണ്. rayon എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് rayon ആണ്. cotton പോലെ തന്നെയുള്ള rayon ആണ്. ഇതിൻ്റെയും സൈസസ് മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെയും വില seven hundred ninety nine with free shipping ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. കഴിഞ്ഞ മാസത്തെ ഗിവ് എവേയുടെ വിന്നറിനെ ഞാൻ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്തിരുന്നു. പക്ഷേ ആ ആൾ എന്നെ ഇതുവരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അന്ന് ഞാൻ രണ്ട് കമൻറ്റ് സെലക്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ കമൻറ്റിൻ്റെ ആളിന് അത് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കമൻറ്റിൻ്റെ ആളുടെ പേര് സിന്ധു കുഞ്ഞുമോൻ എന്നാണ്. സിന്ധു കുഞ്ഞുമോൻ സിന്ധു കുഞ്ഞുമോൻ എന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ ഒത്തിരി ഒത്തിരി സ്നേഹം നിങ്ങൾ തരുന്നതിന് നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you so much.